സംസ്ഥാനത്ത് ഇപ്പോൾ ചൂട് അതികഠിനമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പകൽ സമയത്തും രാത്രിയിലുമെല്ലാം ചൂട് കൂടുന്നു. ഇത് കാരണത്താൽ തന്നെ ആരോഗ്യത്തിലും ശ്രദ്ധ പുലർത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോഴിതാ ഈ വേനൽ ചൂട് കാരണം കൊടിയേറ്റത്തിനെത്തിയ ആന പോലും ഇപ്പോൾ കനാലിലിറങ്ങി മണിക്കൂറോളം നീരാടിയ ഒരു വാർത്ത പുറത്തു വരികയാണ്. സമൂഹ മാധ്യമങ്ങളിലടക്കം കനാല് കുളമാക്കി കുളിച്ച ആനയുടെ വാർത്ത തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം വെളിയങ്കോടാണ് സംഭവം. രാവിലെ 10 മണിയോടെയാണ് ഇത്തരത്തിൽ വിചിത്രമായ ഒരു സംഭവം ഉണ്ടായതെന്നാണ് വിവരങ്ങൾ. വെളിയങ്കോട് നേർച്ചയ്ക്ക് കൊണ്ടുവന്ന ആനയാണ് കരകയറാതെ പാപ്പാനെ പോലും വെളിയങ്കോട് നേർച്ചയ്ക്ക് കൊണ്ടുവന്ന ആനയാണ് കരകയറാതെ പാപ്പാനെ വട്ടം കറക്കിയത്. മാറഞ്ചേരി മാരാമറ്റത്ത് പുതുക്കൈ കടവിന് സമീപത്താണ് ഈ കനാൽ. ഈ കനാൽ കടക്കുന്നതിനിടെയാണ് മോഹനൻ എന്ന ആന കനാലിൽ നിലയുറപ്പിച്ചത്. ഇന്നും നാളെയുമായി നടക്കുന്ന വളരെ പ്രശസ്തമായ ഒരു വെളിയങ്കോട് ചന്ദനക്കുടം കൊടിയേറ്റത്തിനാണ് ആനയെ എത്തിച്ചത്. എന്നാൽ കൊടിയേറ്റത്തിനെത്തിച്ച ആനയാകട്ടെ വെള്ളം കണ്ട ഉടനെ തന്നെ ഈ കനാലിലേക്ക് ഇറങ്ങിച്ചതു. പിന്നെ മണിക്കൂറോളം നീണ്ട നീരാട്ട് തന്നെയായിരുന്നു എന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. ഏറെ നേരം കഴിഞ്ഞിട്ടും ആന കരകയറാതെ വന്നതോടെ പാപ്പാൻ വെട്ടിലാവുകയായിരുന്നു. ഒരുപാട് ശ്രമിച്ചെങ്കിലും ഈ ആനയെ കരകയറ്റാൻ പാപ്പാന് സാധിച്ചില്ല. തുടർന്ന് രസകരമായ ഈ ഒരു കാഴ്ച കാണാൻ നിരവധി പേർ കനാലിന് ചുറ്റും തടിച്ചുകൂടുകയായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറിലധികം പാപ്പാനെയും നാട്ടുകാരെയും ഒക്കെ വട്ടം കറക്കിയതിന് പിന്നാലെയാണ് ആന കരയ്ക്ക് കയറിയത്. എന്തായാലും ഈ ചൂട് കാലത്ത് ശരീരത്തിലെ ജലാംശമൊക്കെ നിലനിർത്തേണ്ടത് വളരെ പ്രധാനം തന്നെയാണ്. അത്തരത്തിലൊരു സംഭവം തന്നെയാണ് ഇപ്പോൾ ആനയുടെ കാര്യം നോക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. ശരീരത്തിൽ ആവശ്യത്തിനുള്ള ജലാംശമില്ലെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തെ ഏറെ ദോഷകരമായി ബാധിക്കും. നിർജ്ജലീകരണം ഉണ്ടായാൽ അത് ശരീരത്തിലെ താപനില നിയന്ത്രിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത് കാരണം അമിതമായ ക്ഷീണമുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ചെങ്കണ്ണ്, ചിക്കൻ പോക്സ് തുടങ്ങിയ വേനൽക്കാല രോഗങ്ങളും വ്യത്യസ്തമായ വൈറൽ പനികളുമൊക്കെ ചൂടുകാലത്ത് എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള സമയമാണ് ഈ ചൂടുകാലം. വേനൽക്കാലത്തെ ഭക്ഷണത്തിലും അധികം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇടയ്ക്കിടെ വെള്ളം കുടിക്കുക. ദിവസവും 2.5 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കാം. അത്തരത്തിൽ നാരങ്ങ വെള്ളം, കഞ്ഞിവെള്ളം അല്ലെങ്കിൽ മോരിൻ വെള്ളം, ജീരകവെള്ളം എന്നിങ്ങനെ പോഷക ഗുണങ്ങൾ ഏറെയുള്ള വെള്ളം തന്നെ കുടിക്കാൻ ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, വയറ് നിറയെ ഭക്ഷണം കഴിക്കാതെ ചെറിയ ഭക്ഷണം ഇടവേളകളിട്ട് കഴിക്കുന്നതും നല്ലത് തന്നെയാണ്. വെള്ളം ധാരാളം അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും ദിവസേനയുള്ള ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ചർമ്മരോഗങ്ങളിൽ നിന്നും വിറ്റാമിന്റെ അഭാവത്തിലുള്ള രോഗങ്ങളിൽ നിന്നുമൊക്കെ രക്ഷ നേടാൻ പഴങ്ങൾ കഴിക്കുക. നാരങ്ങ വർഗത്തിൽപ്പെട്ട ഓറഞ്ച്, ചെറുനാരങ്ങ, മുസാമ്പി, തണ്ണിമത്തൻ, മാതള നാരങ്ങ എന്നിവയെല്ലാം തന്നെ ഉൾപ്പെടുത്തുക. വിറ്റാമിനുകളുടെയും ആന്റി ഓക്സിഡന്റുകളുടെയും ഒക്കെ കലവറയാണ് പൈനാപ്പിൾ. മാമ്പഴത്തിൽ beta carotene, vitamin A, C എന്നിവയൊക്കെ ധാരാളമുണ്ട്. ഇത് വേനൽക്കാലത്തെ രോഗങ്ങളെയൊക്കെ തടഞ്ഞു നിർത്തും.
ഇത് മാത്രമല്ല ചെയ്യേണ്ടത്, സൂര്യപ്രകാശം കൊണ്ട് ചർമ്മത്തിനുണ്ടാകുന്ന കരിവാളിപ്പ് മാറ്റാൻ പപ്പായ സഹായിക്കും. അതുപോലെ ഇടനേരങ്ങളിൽ ഒരു പച്ചക്കറി സലാഡ് കഴിക്കുന്നത് നിർബന്ധമാക്കുക. അമിതമായി കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കുക. അതുപോലെ ഫാസ്റ്റ് ഫുഡുകൾ, പാക്കറ്റ് ആഹാര സാധനങ്ങൾ, കൃത്രിമ പാനീയങ്ങൾ എന്നിവയൊക്കെ തന്നെ കഴിവതും ഒഴിവാക്കുക. എരിവ്, പുളി, മസാല എന്നിവയുടെ ഉപയോഗം വളരെയധികം ശ്രദ്ധിച്ച് തന്നെ ഉപയോഗിക്കുക. അതെല്ലാം ഈ ചൂട് കാലത്ത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. അത് മാത്രമല്ല, ദഹനക്കേടിന് കാരണമാകുന്ന ചായയും കാപ്പിയും എന്നിവയ്ക്ക് പകരം ഫ്രൂട്ട് ജ്യൂസുകൾ അല്ലെങ്കിൽ ഉപ്പ് കുറച്ച് മാത്രമുള്ള പച്ചക്കറി സൂപ്പുകളൊക്കെ ഉൾപ്പെടുത്താം. വേനലിൽ ഊർജ്ജസ്വലരായി തിളങ്ങാൻ ഉന്മേഷം ലഭിക്കുന്നതിനായി ഉത്തമമായിട്ടുള്ള മറ്റൊരു പാനീയമാണ് ഇളനീർ. ഇത് ദാഹവും ക്ഷീണവും ഒക്കെ അകറ്റും. ഇറച്ചി, മുട്ട വറുത്തത് എന്നിവയൊക്കെ തന്നെ കഴിവതും ഒഴിവാക്കുക. അധികം മധുരമുള്ള പലഹാരങ്ങൾ, ഉപ്പ് കൂടുതലുള്ള പലഹാരങ്ങളൊക്കെ കുറയ്ക്കാൻ ശ്രമിക്കുക. വേനൽക്കാലത്ത് വ്യക്തി ശുചിത്വവും പാലിക്കേണ്ടതാണ്. ദിവസം 2 നേരം കുളിക്കുന്നത് നിർബന്ധമാണ്. അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. ഉദാസീനമായ ജീവിതശൈലി ഒഴിവാക്കി യോഗയും വ്യായാമവും ഒക്കെ ശീലിച്ച് ചൂടുകാല ആരോഗ്യ പ്രശ്നങ്ങളെയൊക്കെ കരുതിയിരിക്കുക. News desk Karma News.